ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കയ്യിരിക്കുന്ന വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും നോർമൽ ആളുകളിൽ കാണുന്നുള്ള വണ്ടിയാണ് ടാക്സി കാർ. എല്ലാ ഗെയിമിലും ഉണ്ട്. GTA 5-ൽ 4-ൽ എല്ലാ വൈസ് സിറ്റിയിലൊക്കെ ഉള്ള നമ്മളെ ഈ സാൻ ആൻഡ്രസിലുള്ള ഈ ഒരു നമ്മുടെ ടാക്സി കാർ നമ്മളിന്ന് മോഡിഫൈ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു അട്രാക്റ്റീവ് ലുക്കിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു കാറ് മോഡിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിനെ അടിപൊളിയാക്കി എടുക്കാനായിട്ടാണ് പോകുന്നത്. കളർ ചേഞ്ചിങ്ങും കുറച്ച് വ്യത്യസ്തമായി പെടുത്താനാണ് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാറിൻ്റെ പേര് ഈ ഒരു സാൻ ആൻഡ്രസ് ഗെയിമിലുണ്ടെങ്കിൽ നമ്മളത് കൊണ്ടുവരുന്നതായിരിക്കും. മോഡിഫൈ എങ്ങനത്തെ മോഡിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മോഡിഫിക്കേഷൻ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഈ മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാറിൻ്റെ ജസ്റ്റ് ഒന്ന് കളറെന്ന് മതി, നമുക്ക് ഇഷ്ടമുള്ള കളറാകാം. പിന്നീട് ഇഷ്ടമുള്ള മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അടിപൊളി അടിപൊളിയായിട്ട് വരുത്താൻ സാധിക്കും ഗൈസ്. പല പല തരത്തിലുള്ള വീൽസിൽ, അലോവീസിലായാലും എക്സോസ്റ്റിലായാലും പിന്നെ കളറിലായാലും പിന്നീട് എക്സ്ട്രാ പാർട്സ് നമുക്ക് വയ്ക്കണമെങ്കിലായാലും പിന്നീട് ഓഫ് റോഡ് പോകുമ്പോഴത്തേക്ക് നമ്മളെ ഫുൾ എന്താണ് ബോഡി ഫുള്ള് കിളന്ന് ഉള്ള രീതിയിലായാലും ചെയ്യാൻ മോൺസ്റ്റർ ലുക്കിലായാലും പല പല നൈട്രോ സെറ്റ് ചെയ്യണം, കൂടിയതും കുറഞ്ഞതും ഉണ്ട്. സൈലൻസർ വയ്ക്കുമ്പോൾ തന്നെ കൂടിയ ആ ഒരു രീതികളെല്ലാ മോഡിഫിക്കേഷൻസും ഈ ഒരു ഗെയിമിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പല പല ഷോപ്പുകളുണ്ട്, ഒരു ഷോപ്പ് മാത്രമല്ല പല പല ഷോപ്പുകളുണ്ട്. അവിടെ കാണാൻ സാധിക്കും. അത്യാവശ്യം ഒരു അന്യായ ലുക്കിലാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പോൾ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ അലോയ്സിലായാലും വണ്ടി നല്ല പവർഫുൾ ആയിട്ടുണ്ട്. കിടിലമായിട്ടാണ് ഈ വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും ഹെഡ്ലൈറ്റിലായാലും. പക്ഷെ കുറച്ച് വ്യത്യാസങ്ങളാണ് നമ്മളെ ഇതിൽ വണ്ടി വരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ സ്പീഡിലും നൈട്രോയിലും അണ്ടാ ജമ്പ് ചെയ്യാൻ കഴിയുന്നുണ്ടാണ്. നമുക്കിത് ഹിൽസിലൊക്കെ വന്ന് ജമ്പ് ചെയ്യണമെങ്കിൽ വണ്ടിയുടെ ബോഡി തട്ടാതിരിക്കാനുള്ള ആ പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ തോനെ തോനെ ചേഞ്ചസ് നമ്മൾ വരുത്തിയിട്ടുണ്ട് വണ്ടിയിലാണ്ട്. വണ്ടി ഇഷ്ടംപോലെ നമ്മൾ ചേഞ്ചസ് ഓവറോൾ ലുക്ക് ചെയ്ത് വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിൻ്റെ അകത്ത് ചെറിയൊരു ചേഞ്ചസ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, നമ്മളാ നൈട്രോ ആണ് വെച്ചിരിക്കുന്നത്. നൈട്രോ ഇടുമ്പോൾ തന്നെ നോർമൽ സ്പീഡ് ഇങ്ങനെയാണെങ്കിൽ നമ്മൾ നൈട്രോ കൂടെ ഇടുമ്പോഴത്തേക്കും വണ്ടി അന്യായ ആണ്. ഇപ്പം നൈട്രോ ഇട്ടു, വേണ്ട അന്യായ സ്പീഡിലാണ് വണ്ടി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഗൈസ് കുറച്ച് വ്യത്യാസങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ടാണ്. ടാറ്റാ ഗൈസ്.